ആളല്ല, ആളല്ല, ആളല്ല. ഇന്ന് രാവിലെ മുതല് ഇദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞാണ് 500 പബ്സ് ഏൽപ്പിക്കണം, ചെണ്ടക്കാരെ ഏൽപ്പിക്കണം, ജബ്ബാറെ നമുക്ക് തന്നെ അടിയുന്നു, ഇവിടെ അടിക്കുമെന്ന് ഉറപ്പിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നല്ല പുതിയ ഷർട്ട് ഇട്ടേക്കണം ഞാൻ പറഞ്ഞു.
ചേട്ടൻ ലോട്ടറി എടുത്തിരുന്നോ?
ഞാൻ എടുത്തില്ല.
എടുത്തില്ല.
ഇല്ല. ഇവിടുന്ന് പബ്സ് എടുത്തിട്ടില്ല. ഇല്ല, എന്റെ സുഹൃത്താണ്.
പുതിയ പാടെ പുതിയ അറിയില്ല.
ഞാൻ ഇവിടുത്തെ നഗരസഭ
ഇവിടെ എന്നോട് പറഞ്ഞ രീതിയിലാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ നെട്ടൂർ തന്നെയാണ് സമ്മാനം. ഇവര് പലരും പറയുന്നുണ്ട് പല പേരുകളും. പേരുകളൊന്നും പറഞ്ഞിട്ടില്ല, ഇവിടെ തന്നെയാണെന്നുള്ള സൂചന പറഞ്ഞു. അത് ആർക്കായാലും നെട്ടൂരാകണം, അത്രയല്ലേ എനിക്ക്. നെട്ടൂരായാലും
എന്നാലും ചേട്ടനെ ആദ്യം വിളിക്കുമല്ലോ അവര്.
അവര് വിളിക്കും. എന്നെ വിളിക്കുക വിളിക്കാതിരിക്കുക. ഇപ്പൊ ഇവിടെ വിൽക്കുന്ന ടിക്കറ്റ് ഒന്നും ഞാൻ കമ്മീഷൻ മേടിക്കാത്ത ആളാണ്. അപ്പൊ 5000 മേടിച്ചു കഴിഞ്ഞാൽ 100 രൂപ മേടിക്കണമെന്ന് പറഞ്ഞാൽ ആ ഒരു ഇടപാടേ ഇല്ല ഇവിടെ. ഇവിടെ മേടിക്കാൻ ടിക്കറ്റ് എടുക്കണമെന്ന് പറയും, അത്രേ ഉള്ളൂ. ഇപ്പൊ 1 ലക്ഷം 1 കോടി അടിച്ചിട്ടും അയാൾ എന്തെങ്കിലും കിട്ടുക എന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്കത് കിട്ടുമ്പോ ന്യായമായി കിട്ടാവുന്ന കാശ് എനിക്ക് കിട്ടി. 11,80,000 എനിക്ക് കിട്ടി. ആ കാശ് മതി, അത് തന്നെ കൂടുതലല്ലേ. പിന്നെ എന്തിനാ ഇനി വേറെ അവരുടെ കൈയിട്ട് വരണം? ആ ലൈനിലുള്ള ആളല്ലേ.
എത്രയായിരിക്കും കമ്മീഷൻ കിട്ടുക?
2.5 കോടി എന്ന് പറഞ്ഞു കേൾക്കണം. ഞാൻ അത് കേട്ട് കണ്ണു കള്ളിയിരിക്കണ.
ടിവിയിൽ എഴുതി കാണിച്ചു, ടിവിയിൽ കാണിച്ചു. രതീഷ് 2.5 കോടി രൂപ.
ഞാൻ കണ്ണു കള്ളിയിരിക്കണ.
എന്താണ്?